ഓരോ ഡിലൈറ്റ് ശതാബ്ദി ആഘോഷങ്ങൾക്കൊരുങ്ങി നായരമ്പലം ഭഗവതി വിലാസം ഹയർ സെക്കൻഡറി സ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ നായരമ്പലം പ്രദേശത്തെ മുഴുവൻ ജനങ്ങളുടെയും വിദ്യാഭ്യാസത്തിനായി ആരംഭിച്ച നായരമ്പലം ഭഗവതി വിലാസം ഹയർ സെക്കൻഡറി സ്കൂൾ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് സംഘാടക സമിതി ആസൂത്രണം ചെയ്തിട്ടുള്ളത് ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി ഏറ്റവും നിർധനരായ ഒരു കുട്ടിക്ക് വീടും നായരമ്പലം പഞ്ചായത്തിന് കീഴിലുള്ള പെയിൻറ്റ് ആൻഡ് വാഹനവും നൽകുന്നതിന് ആലോചിക്കുന്നതായി ഭാരവാഹികൾ പറഞ്ഞു മാനേജ്മെന്റും മുഴുവൻ പൂർവ്വ വിദ്യാർത്ഥികളെയും ഏകദേശം ഇരുപത് നൂറ് വർഷം കൊണ്ട് പതിനായിരങ്ങളാണ് ഇവിടുന്ന് പഠിച്ചിറങ്ങിയത് അവരുടെ കൂടെ സഹകരണത്തോടെയാണ് നമ്മൾ ഈ ശതാബ്ദി ആഘോഷങ്ങൾ പ്ലാൻ ചെയ്ത് നടപ്പാക്കി വരുന്നത് ശതാബ്ദി ആഘോഷങ്ങളുടെ നമ്മൾ പ്രിയ പത്ര സ്ഥാപനങ്ങളോട് അഭ്യർത്ഥിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ നായരമ്പലം പ്രദേശത്തെ മുഴുവൻ ജനങ്ങളുടെയും വിദ്യാഭ്യാസത്തിനായി ആരംഭിച്ച സ്കൂൾ ഇന്ന് നൂറിന്റെ നിറവിലാണ് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് സംഘാടക സമിതി ആസൂത്രണം ചെയ്തിട്ടുള്ളത് ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി ഏറ്റവും നിർധനായ ഒരു കുട്ടിക്ക് വീടും നായർമ്മലം ഗ്രാമപഞ്ചായത്തിന് കീഴിലുള്ള പെയിൻ ആൻഡ് പാലിയേറ്റിംഗ് പ്രവർത്തകർക്ക് ഒരു വാഹനവും നൽകുന്നതിന് ആലോചിക്കുന്നുണ്ട് സമൂഹത്തിലെ നിർധനരും നിരാലംബരുമായ ആളുകൾക്ക് അവരുടെ ആവശ്യം അറിഞ്ഞുള്ള കൈത്താങ് നൽകുന്നതിനും സംഘാടക സമിതി തീരുമാനിച്ചിട്ടുണ്ട് സമൂഹത്തിലെ നിർദ്ധനം നിരാലംബരമായ ആളുകൾക്ക് അവരുടെ ആവശ്യം പറഞ്ഞുള്ള കൈത്താങ്ങ് നൽകുന്നതിനും സംഘാടക സമിതി തീരുമാനിച്ചിട്ടുണ്ട് ഓഗസ്റ്റ് ഏഴിന് സ്കൂളിലെ പൂർവ്വ ഡ്രോയിങ് അധ്യാപകനായ ഒ ജി ഗോപിനാഥൻ മാസ്റ്റർ രൂപകൽപ്പന ചെയ്ത ലോഗോ പ്രകാശനം ബാലകഥാ സാഹിത്യകാരനും സാംസ്കാരിക പ്രവർത്തനമായ സി പി പള്ളിപ്പുറം നിർവഹിച്ചു ഓഗസ്റ്റ് പതിനഞ്ചിലെ ചരിത്രോത്സവം എന്നിവരിൽ വിപുലമായ പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട് ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് വൈകിട്ട് ശതാബ്ദി ആഘോഷങ്ങളുടെ ഔപചാരികമായ ഉദ്ഘാടനം മന്ത്രിമാരുടെയും സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തുള്ളവരുടെ സാന്നിധ്യത്തിൽ നടക്കും അതിനെ തുടർന്ന് രണ്ടു ദിവസം നീണ്ടു ഓണാഘോഷത്തോടുകൂടിയുള്ള വസന്തോത്സവമാണ് നടക്കുക ഒക്ടോബർ മാസത്തിൽ സെമിനാറുകളും സാംസ്കാരിക സായനവും ജ്ഞാനോത്സവം എന്ന പേരിൽ അരങ്ങേറും നവംബറിൽ പൂർവ്വ വിദ്യാർത്ഥികളുടെയും കുട്ടികളുടെയും കായികോത്സവം നടക്കും പൂർവ്വധ്യാപക സംഗമവും സാമൂഹിക രാഷ്ട്രീയ മേഖലയിലുള്ളവരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള സൌഹൃദ സായനവും ക്രിസ്മസ് ആഘോഷവും സൌഹൃദോത്സവം എന്നിവരിൽ നടക്കും തുടർന്ന് ഏപ്രിൽ മാസത്തിൽ കുട്ടികളുടെ നാടകക്കളരിയും പേർ പങ്കെടുക്കുന്ന മെഗാ നാടകവും കുട്ടികളുടെ സർഗാത്മക പ്രകടനങ്ങളും മഹോത്സവം എന്നിവരിൽ നടക്കും മെയ് മാസത്തിൽ ഏകം ശതാബ്ദി എന്നിവരിൽ സമാപന സമ്മേളനം നടക്കും പതിനായിരക്കണക്കിന് പൂർവ്വ വിദ്യാർത്ഥികളെ കൊണ്ട് സമ്പന്നമായ ഈ വിദ്യാനികേതത്തിന്റെ ശതാബ്ദി ആഘോഷങ്ങൾ വരും തലമുറക്ക് ഒരു ചരിത്ര രേഖയാക്കി മാറ്റാനുള്ള ഒരുക്കത്തിലാണ് സംഘാടക സമിതി അംഗങ്ങൾ ഹോൾ മാനേജർ ജയഗോപാൽ എസ് പി ടി എ പ്രസിഡന്റ് പി കെ രാജീവ് പ്രിൻസിപ്പൽ പി മിനി എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ വൈപിൻ